ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഷാർജയിൽ നടന്ന ഓസ്ട്രേലിയേഷ്യ കപ്പ് ഫൈനലും ബുക്ക്ഡ് ആയിരുന്നുവോ? എൺപതുകളിലെ കൗമാരം ഒരിക്കലും മറക്കാത്തൊരു കളിയുണ്ട്. ഷാർജയുടെ പുൽമൈതാനങ്ങളെ ത്രസിപ്പിച്ച അന്ത്യമുണ്ടായൊരു ഫൈനൽ. അടിമുടി ഇന്ത്യ വിരോധിയായ കറാച്ചിക്കാരനായ ജാവേദ് മിയാൻദാദ് എന്ന പാക് താരം ലോക ക്രിക്കറ്റിന്റെ നെറുകയിലേറിയ ദിവസം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോഴൊക്കെ യുദ്ധപ്രതീതി ഉണ്ടാകുന്ന ആ പഴയ കാലത്തും ഫൈനലിനിറങ്ങിയ ഇരു ടീമുകളും കപ്പ് സ്വന്തമാക്കുമെന്ന് മോഹിച്ചെത്തിയ ആരാധകരെ കൊണ്ട് നിറഞ്ഞ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തെ സാക്ഷിയാക്കി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ കൃഷ്ണമാചാരി ശ്രീകാന്തിന്റെ വെടിക്കെട്ട് ബാറ്റിങ്ങോടെ തുടങ്ങിയ മത്സരത്തിൽ എൺപത് പന്തിൽ എഴുപത്തിയഞ്ച് റൺസെടുത്ത ശ്രീകാന്തും നൂറ്റി മുപ്പത്തിനാല് പന്തിൽ തൊണ്ണൂറ്റിരണ്ട് റൺസെടുത്ത സുനിൽ ഗവാസ്കറും അറുപത്തിനാല് പന്തിൽ അൻപത് റൺസെടുത്ത ദിലീപ് വെങ്സർക്കാറും നൽകിയ ശക്തമായ പിന്തുണയുടെ ബലത്തിൽ ഇന്ത്യ അൻപത് ഓവറിൽ ഏഴിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് എന്ന സാമാന്യം തരക്കേടില്ലാത്ത സ്കോറിൽ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാന്റെ തുടക്കം തകർച്ചയോടെയായിരുന്നു. സ്കോർ ഒൻപതിൽ നിൽക്കെ മുദസ്സൻ നാസറും മുപ്പത്തൊമ്പതിൽ നിൽക്കെ റമീസ് രാജയും അടക്കം വിക്കറ്റുകൾ ഒന്നൊന്നായി വീഴുമ്പോഴും ഇന്ത്യയോടെതിർത്ത് കളിക്കുമ്പോൾ എന്നും വർദ്ധിത വീര്യത്തിൽ കളിക്കുന്ന ജാവേദ് മിയാൻദാദ് ഒരു വശത്ത് മല പോലെ ഉറച്ചു നിന്നു. മോഹ്സിൻ ഖാൻ മുതൽ തൗസീഫ് അഹമ്മദ് വരെ എട്ടോളം പേരെ കൂട്ടുപിടിച്ച് ജാവേദ് മിയാൻദാദ് പാകിസ്ഥാനെ മത്സരത്തിലേക്ക് കാന്തം പോലെ പിടിച്ചു നിർത്തി. അവസാന ഓവറിലെ അവസാന പന്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ ഒരു വിക്കറ്റും പാകിസ്ഥാന് ജയിക്കാൻ നാല് റൺസും വേണ്ടിയിരിക്കെ ചേതൻ ശർമ്മയുടെ ഫുൾ ടോസ് ബോൾ ഉയർത്തിയൊരു സിക്സർ അടിച്ച് പാകിസ്ഥാനെ ചരിത്ര വിജയത്തിന്റെ തീരമണച്ചു. ഷാർജയിലെ പാക് ജുവലറികൾ മിയാൻദാദ് എന്ന ഹീറോയ്ക്ക് മുൻപിൽ വൻ ഓഫറുമായി എത്തി. ലോകമെമ്പാടുമുള്ള പാക് ആരാധകർ ആനന്ദദുന്ദുഭിയിൽ ആറാടി. എന്നാൽ ഇന്നത്തെ പോലെ സാങ്കേതികവിദ്യയുടെ അഭാവം, ദാവൂദ് ഇബ്രാഹിമിന്റെ അക്കാലത്തെ ഷാർജയിലെ സ്വാധീനം ഒക്കെ ആ മത്സരത്തിന്റെ പരിണാമഗുപ്തിയിൽ സംശയം ജനിപ്പിക്കുന്നുണ്ടെങ്കിലും ഒരു തലമുറ ആവേശത്തോടെ കണ്ടതും ഇന്നും എന്നും മനസ്സിൽ സൂക്ഷിക്കുന്നതുമായ മത്സരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിൽ പതിനെട്ടിലെ ആ മത്സരം ക്രിക്കറ്റ് പ്രേമികളുടെ ഓർമ്മകളെ തരളിതമാക്കുന്നു.